ഹലോ ഫാമിലി, അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഒന്ന് evening walkനു വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് വിത്ത് പർദ്ദ. സൗദിയിൽ വന്നതിന് ശേഷം കുറച്ച് അകലെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ ജീൻസും ടോപ്പൊക്കെ ഇട്ട് ഒന്ന് സെറ്റായിട്ട് പോകാനാണ് എനിക്കാഗ്രഹം. പക്ഷേ അടുത്തുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഞാൻ ഓൾവേസ് പ്രിഫർ ചെയ്യുന്നത് പർദ്ദയാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ ഹോസ്റ്റലിട്ടിരിക്കുന്ന ഷോർട്സിൻ്റെ മുകളിലാണ് ഈ പർദ്ദ ഇട്ട് നടക്കുന്നത്. സോ അണിഞ്ഞൊരുങ്ങണ്ട, ജസ്റ്റ് ഒരു ലിപ്സ്റ്റിക്കും ഈ പർദ്ദയും ഒരു ഷോളും, ഫിനിഷ്. അങ്ങനെ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി കുറച്ച് നടന്നപ്പോഴേക്കും ദാ നമ്മുടെ ഐസ്ക്രീം വാൻ അവിടെയുണ്ട്. എന്നാൽ പിന്നെ ഐസ്ക്രീം വാങ്ങിയേക്കാം. നമ്മുടെ നാട്ടിലും ഇതേപോലത്തെ ഐസ്ക്രീം വാൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതല്ലേ? ഞാനിങ്ങനത്തെ ഐസ്ക്രീം വാൻ കണ്ടേക്കുന്നത് ഹോളിവുഡ് ഫിലിംസിലും അതുപോലെ തന്നെ മിസ്റ്റർ ബീനിലാണ്, നമ്മുടെ കാർട്ടൂൺ. ഞാനും രമ്യ ചേച്ചിയും ബ്ലൂബെറി വാനില മിക്സും നീതു വാനില മാത്രമാണ് വാങ്ങിയത്. ഒരു കോൺ ഐസ്ക്രീമിന് 3 റിയാലാണ്. അതുപോലെ തന്നെ കപ്പുണ്ട്, കപ്പിലാണെങ്കിൽ 5 റിയാലാണ്. ഈ evening walkന്റെ മെയിൻ പരിപാടി എൻ്റെ മൊബൈലിൻ്റെ സ്ക്രീൻ ഗാർഡ് മാറ്റണം, നീതുവിന് പുതിയൊരു സിം എടുക്കണം. എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ ഹോസ്റ്റലിൽ വൈഫൈ അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ നെറ്റ് റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഒരു മാസം 135 റിയാൽ ഞങ്ങൾ കൊടുക്കുന്നത്. അതുകൊണ്ട് വേറെ സിമ്മിൽ ഇതിലും ചീപ്പായിട്ട് നെറ്റ് റീചാർജ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിയപ്പോഴാണ് ഒരു സിമ്മ് വീണ് കിട്ടിയത്. എന്നാൽ പിന്നെ അതങ്ങ് എടുത്തേക്കാം. ഞാനും രമ്യ ചേച്ചി ഓൾറെഡി എടുത്തതാണ്. അപ്പം നീതുവിന് ഈ പ്രാവശ്യം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. കയ്യിൽ 10 പൈസ കാശില്ലെങ്കിലും തേരാപാര നടത്തത്തിന് ഒരു കുറവുമില്ല. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടുമ്പോൾ എന്തായാലും ചിലവാണ്. അങ്ങനെ ഞങ്ങൾ നേരെ മൊബൈൽ ഷോപ്പിലേക്ക് പോയി. നീതു അവിടെ സിം എടുക്കുന്ന തിരക്കിലാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ സ്ക്രീൻ ഗാർഡ് അങ്ങോട്ട് മാറ്റി. എങ്ങനെയാണ് പൊട്ടിയതെന്നറിയത്തില്ല. ആ പൊട്ടിയ വകയിൽ സ്ക്രീൻ ഗാർഡ് മാറ്റാൻ എൻ്റെ കയ്യിൽ നിന്ന് 15 റിയാൽ പൊട്ടി. ഇതാണ് എൻ്റെ പുതിയ 16 പ്രോ. അങ്ങനെ എൻ്റെ സ്ക്രീൻ ഗാർഡും അവളെ പുതിയ സിം എടുത്തതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. ഇവിടെ പുതിയ 5 റിയാലിൻ്റെ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പിന്നെ അവിടേക്കാവാം. ഇവിടുത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ അങ്ങോട്ട് വിട്ടു. കുറച്ച് നടക്കാനുണ്ട്. ഓക്കെ, ഇതൊരു evening walkആണല്ലോ, എന്നാൽ പിന്നെ നടക്കാം. ഈ ഒരു കഫേ മലയാളി ചേട്ടന്മാരാണ് നടത്തുന്നത്. ഞങ്ങളവിടെ കയറി വഴി ചോദിച്ചായിരുന്നു. 5 റിയാലിൻ്റെ ഷോപ്പ് തുടങ്ങിയെന്നറിയാം, പക്ഷേ എവിടെയാണെന്നറിയില്ല. സോ അവിടെ ചോദിച്ചു. എന്നിട്ട് ഇതാ നേരെ നടന്നു. പോകുന്ന വഴിക്ക് ഇതാ വീണ്ടും നമ്മുടെ ഐസ്ക്രീം വാൻ ഉണ്ട്. ഇനി ഒരു ഐസ്ക്രീം താങ്ങാനുള്ള ശേഷിയില്ല. ഈ വഴിക്ക് ഞാൻ മുൻപും വന്നിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് ഈ ഗ്യാസ് സിലിണ്ടറിൻ്റെ ഷോപ്പ് ഞാൻ ശ്രദ്ധിക്കുന്നത്. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് വീണ്ടും നടക്കുമ്പോൾ വീണ്ടും മലയാളി ചേട്ടന്മാർ നടത്തുന്ന വേറൊരു ഷോപ്പുണ്ട്. എല്ലാവരും ഇവിടെ ജിദ്ദ ഷോപ്പെന്നാണ് പറയുന്നത്. അറബി വായിക്കാൻ അറിയാത്ത കാരണം എന്താ എഴുതിയേക്കുന്നത് എനിക്കറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ അതും കവർ ചെയ്ത് നേരെ 5 റിയാൽ ഷോപ്പിലെത്തി. ദാ ഇതൊക്കെ 5 റിയാലാണ്. ആക്ച്വലി ഇവിടെ വന്നു കയറിയപ്പോൾ എനിക്കൊന്നും വാങ്ങണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. ഇവിടെ എന്തൊക്കെ സാധനങ്ങളുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങോട്ട് വന്നത്. രമ്യ ചേച്ചിക്ക് ഇതേപോലത്തെ ഫ്ലവേഴ്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ നമുക്ക് എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ചുറ്റിക്കറങ്ങി നടന്നു. സ്റ്റീലിൻ്റെ പ്ലേറ്റുകളും കുറേ ഡബ്ബകളും, ദാ ലിക്വിഡ്സ് കുറേ ഉണ്ട്. അതുപോലെ എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട്. എല്ലാം 5 റിയാലാണെന്നാണ് പറഞ്ഞത്.
ചീപ്പായിട്ട് സാധനങ്ങൾ കിട്ടുകയും ചെയ്യും, പക്ഷേ ക്വാളിറ്റി നിങ്ങൾ പ്രതീക്ഷിക്കരുത്. പിന്നെ കുറേ സാധനങ്ങളുടെയൊക്കെ ചാത്തനാണ് ഇരിക്കുന്നത്. ഇവിടെ ഇങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമല്ല, കഴിക്കാനുള്ള സാധനങ്ങളുണ്ട്. കൂടുതലും ചിപ്സാണ് ഇരിക്കുന്നത്. ഇവിടെ ലേസും ബിങ്കോയും കോൺസും അങ്ങനത്തെ ഇഷ്ടം പോലെ സാധനങ്ങൾ അവൈലബിൾ ആണ്. പക്ഷേ ഇതെല്ലാം ഒറിജിനലാണോ എന്ന് ചോദിച്ചാൽ അറിയത്തില്ല. ഇവിടെ നിന്ന് ആരെങ്കിലും വാങ്ങുമെന്നും എനിക്കറിയത്തില്ല. ഇവിടെ എത്തണ വരെ എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഒന്നും വാങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ അതാ കപ്പുകൾ, സെറാമിക്കിൻ്റെ കപ്പ്, പ്ലേറ്റ്സ്, അതുപോലെ തന്നെ കോപ്പ, നമ്മുടെ കറിയൊക്കെ വെക്കുന്ന ടൈപ്പില്ലേ, അതൊക്കെ കണ്ടു തുടങ്ങിയപ്പോൾ എൻ്റെ മനം ഒന്ന് ചാഞ്ചാടി തുടങ്ങി. ഈ ഇരിക്കുന്ന ഗ്ലാസിൻ്റെ ഒരു സെറ്റിന് 5 റിയാലുള്ളൂ. ദാ ഈ ഇരിക്കുന്ന സെറാമിക്കിൻ്റെ 3 പോട്ടിനും 5 ഉള്ളൂ. ഇത് കൂടാണ്ട് ഇവിടെ ഫ്ലേവർ വേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാത്തിനും 5 റിയാലാണ്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഈ 5 റിയാൽ ഷോപ്പിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്വാളിറ്റിയിൽ കിട്ടുന്ന മെയിൻ ഉള്ളതായിട്ടുള്ള ഒരു സാധനമാണ് ഈ സെറാമിക്കിൻ്റെയും ഗ്ലാസിൻ്റെയും ഇതേപോലത്തെ കോപ്പകളും അതുപോലെ തന്നെ ഗ്ലാസുകളും ഒക്കെ. 5 റിയാൽ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലത്തെ 100 രൂപയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഉത്സവത്തിന് ഒരു സെറാമിക്കിൻ്റെ ഭരണി വാങ്ങിയതിന് എനിക്കായത് 250 രൂപയാണ്. അത് വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ ക്വാളിറ്റിയും ഓക്കെയാണ്, അതുപോലെ തന്നെ ചീപ്പുമാണ്. സോ സൗദിയിൽ 5 റിയാലിന് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ സെറാമിക്കിൻ്റെ പാത്രങ്ങളും അതുപോലെ തന്നെ കപ്പും ഇതേപോലത്തെ ഫ്ലവർ വേഴ്സൊക്കെ വാങ്ങുന്നത് നല്ലതായിരിക്കും. ഇതൊക്കെ ചുറ്റി നടന്നു കണ്ടപ്പോൾ എന്നാൽ പിന്നെ ഒരു 3 കോപ്പ എടുത്തേക്കാം. കോപ്പയല്ല, ബൗള്, സെറാമിക്കിൻ്റെ ബൗളാണ്. പിന്നെയും കുറേ പാത്രങ്ങളും പിന്നെ ഏതാ ഇതേപോലത്തെ കുറേ ബൗളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. ആഗ്രഹം മാത്രമേ ഉള്ളൂ, പക്ഷെ വാങ്ങിയില്ല. ഇവിടെ വന്നപ്പോഴാണ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ മറന്ന ഒരു സാധനത്തിൻ്റെ കാര്യം ഓർമ്മ വന്നത്, പില്ലോ കേസ്. അതാകുമ്പോൾ 100 രൂപയ്ക്ക് ഇവിടെ കിട്ടുമല്ലോ. സോ അത് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും കണ്ടു കിട്ടി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പില്ലോ കവേഴ്സ് ആയിരുന്നു. എന്തായാലും 5 റിയാലിന് അത് വേർത്താണ്. അതല്ലാണ്ട് പിള്ളേർക്കുള്ള കുറേ കളിപ്പാട്ടവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാം 5 റിയാലാണ്. ഈ കളിപ്പാട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ എന്തായാലും ഒന്നും വാങ്ങിയില്ല. ഇവിടെ ഇതേപോലത്തെ കാറുകളും അതുപോലെ തന്നെ ഗേൾസിന് വേണ്ടിയിട്ടുള്ള കുറേ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെയും ഓരോന്ന് തപ്പി നടന്ന് വന്നപ്പോൾ നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു മിറർ. പിന്നെ ദാ ഇത് ഒരു സ്റ്റാൻഡ് പോലെ നമുക്ക് ടേബിളിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. അതുകൊണ്ട് ഹോസ്റ്റലിലോ അല്ലെങ്കിൽ വീട്ടിലോ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് ഞാനും നീതും ഓരോന്ന് അത് വാങ്ങി.
അങ്ങനെ ഒരു evening walkന് ഒരു 40 റിയാൽ അവിടെ കൊണ്ടുപോയി കൊടുത്തതിന് ശേഷം ദാ ഞങ്ങൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. ഇതാണ് ഞങ്ങളുടെ അവിടുത്തെ റോഡ്. ഇപ്പോൾ ആരും കാണാനില്ലല്ലോ, എല്ലാവരും സെലക്ക് പോയി കാണും. ഈ ടൈം ആകുമ്പോൾ എല്ലാവരും സെലക്ക് പോകും. ഷോപ്പെല്ലാം ക്ലോസ്ഡ് ആണ്. അപ്പോൾ ക്ലോസ് അല്ലാത്ത ഒരേ ഒരു ഇത് ഹൈപ്പർ മാർക്കറ്റാണ്. ഹൈപ്പർ മാർക്കറ്റല്ല, സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടെ പോയിട്ട് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വാങ്ങണം. ദാ ഈ കവറൊക്കെ അവരുടെ തന്നെ കൊടുത്തിട്ട് വീട്ടിലെത്തിക്കണം. വീട്ടിലല്ല, ഹോസ്റ്റൽ, രണ്ടൊന്നു തന്നെ. അതിനിടയ്ക്ക് നീതു വീണ്ടും ഓരോരോ കടയിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ത്വര കാണിക്കുന്നുണ്ട്. പിന്നെ കയ്യിൽ കാശില്ലാത്ത കാരണം എല്ലാവരും തിരിച്ചു നടന്നു. നേരെ സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് ഫ്രൂട്ട് സെക്ഷനിൽ പോയി ഫ്രൂട്ട്സ് എടുത്തു. പിന്നെ ഒരു ബ്രൊക്കോളി വാങ്ങി. പിന്നെ നമ്മുടെ നാട്ടിലത്തെ ചേമ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അതും വാങ്ങിയേക്കാം. അങ്ങനെ എല്ലാം കൂടെ വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോയി. ഒരു evening walkന് ഇത്രയ്ക്കധികം വില കൊടുക്കേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇനി അടുത്ത evening walk salary കിട്ടിയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അപ്പോൾ ശരി കേട്ടാ.
ഇവിടുന്ന് ഒരു 5 സെന്റ് എഴുതി തന്നാലെന്താല്ലേ? അല്ലേ, ഒരു 5 സെന്റ്.
5 സെന്റോ എടുത്തോ, വിഭജിച്ചെടുത്തോ.
എന്തിനാ അവർക്ക് ഇത്രയും സ്ഥലം വെറുതെ കൊടുത്തേക്കുന്നത്?
ആ സത്യമാണല്ലോ ഞാനല്ലേ? എന്താ സ്ഥലം?